അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. ഇന്ന് മാധ്യമങ്ങളിലൊക്കെ ചെറിയൊരു വാർത്തയുണ്ട്. ആ വാർത്ത നമുക്കത് വായിക്കുമ്പോൾ വലിയ സങ്കട. അബ്ദുറഹീമിൻ്റെ മോചനത്തെക്കുറിച്ചാണ്. ചാനലിലൊന്നും വലിയ ബഹളങ്ങളില്ല, പത്രങ്ങളിലൊക്കെ ചെറിയൊരു കോളം വാർത്തയുള്ളൂ. എട്ടാം തവണയും റഹീമിൻ്റെ മോചനം മാറ്റിവെച്ചു, അതിൻ്റെ നടപടിക്രമങ്ങൾ മാറ്റിവെപ്പിച്ചു എന്നാണ് ആ വാർത്തയിലുള്ളത്. എത്ര കാലമായി റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് ഷഅബാൻ 15 എന്ത് പ്രാർത്ഥിച്ചാലും അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം നമ്മൾ റഹീമിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തുകൊണ്ടാണ് റഹീമിൻ്റെ മോചനം ഇങ്ങനെ നീണ്ടുപോകുന്നത്? എട്ടാം തവണയും അതിൻ്റെ മോചന നടപടിക്രമങ്ങൾ മാറ്റിവെക്കാൻ മാത്രം എന്ത് ക്രൂരതയാണ് അന്നുണ്ടായത്? കാരണം നമുക്കൊക്കെ അറിയാം, റഹീമിന് വധശിക്ഷ വരുന്നു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ റമദാനിൽ ഇതാ ഇപ്പൊ തൂക്കിക്കൊല്ലും എന്ന രീതിയിലൊക്കെ പറഞ്ഞ് പരത്തിയിട്ടാണ് 10-44 കോടി രൂപ മലയാളികൾ സമാഹരിച്ചിട്ട് ആ കുടുംബത്തിന് കൊടുത്തത്. അവിടെ ഒരുപാട് കള്ളത്തരങ്ങളുണ്ടായിരുന്നു. ഒരു മനുഷ്യനെ ഇതാ ഇപ്പൊ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചു എന്നങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ മലയാളികൾ ഒന്നടങ്കം ആ രീതിയിൽ പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ്, അല്ലെങ്കിൽ പറഞ്ഞ് പറ്റിച്ചിട്ടാണ് ഒറ്റയടിക്ക് കഴിഞ്ഞ റമദാൻ ഓർക്കുന്നുണ്ടാവും ബോച്ചയുടെ ഒക്കെ ഇടപെടൽ. നമ്മളെല്ലാവരും ഉള്ളവനും ഇല്ലാത്തവനും ഒക്കെ പണം കൊടുത്തിട്ട് നിമിഷ നേരങ്ങൾ കൊണ്ട് 44 കോടി രൂപ സമാഹരിച്ചു. പക്ഷേ അന്ന് ഈ നടപടിക്രമങ്ങളൊക്കെ അറിയുന്ന ഇതിൻ്റെ ആളുകൾ ഒരിക്കൽ പോലും പറഞ്ഞിരുന്നില്ല, ഇത് വധശിക്ഷ റദ്ദാക്കി കഴിഞ്ഞാലും സൗദി കോടതിയിലെ ശിക്ഷയുടെ കാലാവധിയൊക്കെ മാറ്റാൻ ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്, വേഗത്തിലൊന്നും മോചനം സാധ്യമാവില്ല. ഇതൊന്നും പറയാതെ ഈ കാശം കണ്ട് കൊടുത്താൽ റഹീം ഇതേ നാളെ വീട്ടിൽ കണ്ടു വരും, ഈ റമദാന് കഴിയുമ്പോൾ പെരുന്നാക്ക് വരും എന്ന് കഴിഞ്ഞ റമദാനിക്ക് ഈ കാശ് സമാഹരിക്കുന്ന ആളുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചിരുന്നത്. അങ്ങനെയാണ് നമ്മളൊക്കെ കരുതിയത്. ഞാനടക്കമുള്ള ആളുകൾ വിചാരിച്ചു, പടച്ചോനെ ഈ കാശ് കൊടുത്താൽ റഹീമിത ഈ റമദാനിക്ക് ഉമ്മാൻ്റെ കൂടെ ഉണ്ടാവും. കാരണം 2006 ഒരു ഡിസംബർ 24-നാണ് ഒരു 15 വയസ്സുള്ള അനസ് എന്ന് പേരുള്ള ഭിന്നശേഷിയുള്ള ഒരു കുട്ടിയുടെ മരണം അല്ലെങ്കിൽ കൊലപാതകം അബദ്ധത്തിലോ എന്തോ ആവട്ടെ സംഭവിച്ചിട്ട് ഈ ഒരു മലപ്പുറം മറ്റേ കോഴിക്കോടുള്ള റഹീം ജയിലിൽ, റിയാദിലെ ജയിലിലാവുന്നത്. അപ്പോൾ അന്ന് ഇവിടുന്ന് മാസങ്ങൾക്ക് മുൻപ് 2006 വർഷത്തിൽ ഗൾഫിലേക്ക് പോയ, സൗദിയിലേക്ക് പോയ ഈ അബ്ദുറഹീമിനെ ഒരു വീട്ടിലെ ജോലിയാണ്, ഈ കുട്ടിയെ നോക്കുന്ന ജോലിയാണ് കിട്ടിയത്. അപ്പോൾ 15 വയസ്സേ ഉള്ളൂ. അനസ് എന്നാണ് ആ കുട്ടിയുടെ പേര്. ശ്വാസം എടുക്കണമെങ്കിൽ ആ കുട്ടിക്കൊരു ഉപകരണത്തിൻ്റെ സഹായം വേണം, ഭക്ഷണം കഴിക്കണമെങ്കിൽ നേർക്കുനേരെ കഴിക്കാൻ ഉപകരണത്തിൻ്റെ സഹായം വേണം. അങ്ങനെ കാറിൽ പോകുമ്പോൾ ഈ കുട്ടി ഇങ്ങനെ തുപ്പി തുപ്പിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ തടഞ്ഞതാണത്രേ. പക്ഷെ ആ ശ്വാസം എടുക്കുന്ന ഉപകരണം ഡിസ്കണക്റ്റ് ആയത് റഹീം അറിഞ്ഞില്ല എന്നുള്ളതാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ പ്രതികരണങ്ങളൊന്നും ഇല്ലാതെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ കുട്ടി മരണപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ റഹീം ഒരു കാര്യം ചെയ്തു. ആ കുട്ടിയെ വേഗത്തിൽ ഹോസ്പിറ്റലിൽ എത്തിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ അത് തൻ്റെ ബന്ധുവായ ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് തന്നെ ആരോ കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിച്ചു, ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കെട്ടിയിട്ടിട്ടൊരു നാടകം കളിച്ചു. ഇതൊരു വലിയ ക്രൂരതയായിരുന്നു. അങ്ങനെ അബദ്ധത്തിലാണ് ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കിയതെങ്കിൽ വേഗത്തിൽ ചെയ്യേണ്ടിയിരുന്നത് എന്തായിരുന്നു? വേഗം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തൻ്റെ കർത്തവ്യം നിർവഹിക്കുക അബദ്ധത്തിലാണെന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യനും മനസ്സിലാകുമായിരുന്നു. ആ ബന്ധുവായ ഒരാളെ കൂടി ചേർന്ന് റഹീമിനെ അങ്ങനെ കെട്ടിയിട്ടു, അപ്പോൾ ആരോ ഒരു ആഫ്രിക്കക്കാരെ മോഷ്ടിക്കാൻ വന്നു എന്നൊക്കെയാണ് ഇവർ പിന്നീട് പോലീസിൽ പറഞ്ഞത്. അങ്ങനെ ഓരോ കള്ളങ്ങളും പൊളിഞ്ഞു. ആ കൂടെ നിന്ന ബന്ധുവിനൊക്കെ തടവ് ശിക്ഷ വിധിച്ചു, റഹീമിന് വധശിക്ഷയും വിധിച്ചു. ബന്ധു പിന്നീട് ജാമ്യത്തിലിറങ്ങി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഈ റഹീം 10, 19, 19, 20 വർഷമായിട്ട് ജയിലിലാണ്. ഇങ്ങനെ വധശിക്ഷ വിധിക്കപ്പെട്ട അവരുടെ കണ്ണിൽ ഭയങ്കര വലിയ ക്രൂരതയാണ്. അബദ്ധത്തിലാണ് കുട്ടിയെ കൊന്നിക്കണമെങ്കിലും ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ, അങ്ങനെ അപകടം സംഭവിച്ചാൽ ഹോസ്പിറ്റലുകൾക്ക് കൊണ്ടുപോകാൻ പോലും ശ്രമിക്കാതെ ഇങ്ങനെ ഒരു കള്ളത്തരം കാണിച്ചു എന്നതായിരുന്നു അവരുടെ കേസ് ഉണ്ടായിരുന്നത്. ആ വധശിക്ഷയാണ് കഴിഞ്ഞ വർഷത്തിന് മുൻപ് തന്നെ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ദിയാപ്പണം വാങ്ങാൻ ആ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. പിന്നീട് തയ്യാറായപ്പോൾ ഫണ്ടിങ് ഒക്കെ നടന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ റമദാനിൽ ദേ ഇപ്പൊ വിടും എന്ന രീതിയിൽ ആരുടെ കളിയാണ് അല്ലെങ്കിൽ ആരാണ് അത്തരമൊരു ബോധപൂർവ്വം സൃഷ്ടിച്ചത്? ഇപ്പോൾ ഈ ആളുകൾ തന്നെ റഹീമിൻ്റെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്, ഇങ്ങനെ സൗദിയിൽ ഈ ദിയാപ്പണം കൊടുത്തു കഴിഞ്ഞാലും പെട്ടെന്നൊന്നും അങ്ങനെ വിടില്ല, അവർക്ക് അവരുടേതായ ഒരു രീതിയുണ്ട്, അവിടുത്തെ സർക്കാരിനൊരു നിയമമുണ്ട്, ആ സർക്കാർ നിയമപ്രകാരം ആ കുറ്റകൃത്യത്തിൻ്റെ ശിക്ഷ എന്താണ് അല്ലെങ്കിൽ കുറ്റകൃത്യത്തിന് ആഴം എന്താണെന്ന് പരിശോധിച്ച് ആ രാജ്യം അനുവദിക്കുന്നെങ്കിൽ മാത്രമേ വെറുതെ വിടുള്ളൂ എന്നുള്ളത്. പക്ഷേ പണം പിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാതിരുന്നത്? എനിക്ക് തോന്നാണ് പടച്ചോനെ, ആ പാവം 15-കാരൻ്റെ ഉള്ളിലെ വിഷമം, ഉള്ളിലെ ശാപമാണോ റഹീം എന്ന് അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ആ കുട്ടിയെ നമ്മൾ നമ്മുടെ ഒരു കുട്ടീനെ ആലോചിച്ച് നോക്കുക. നമ്മുടെ വീട്ടിൽ നമ്മളൊരു സമ്പന്നനായ കുടുംബമാണ്. നമ്മുടെ വീട്ടിൽ കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ബീഹാറിൽ നിന്നോ അന്യ സംസ്ഥാനത്തു നിന്ന് വന്ന ഒരാളെ കുട്ടീനെ നോക്കാൻ ഏൽപ്പിച്ചു. അവൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ കുട്ടി മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെട്ടിട്ട് ആ കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോവാതെ ഓൻ വേറെ കള്ളത്തരം കാണിച്ചാൽ നമ്മുടെ സമീപനം എന്തായിരിക്കും? നമ്മൾ ആ അന്യസംസ്ഥാനക്കാരൻ്റെ കൂടെ നിൽക്കോ അതോ കുട്ടിയുടെ കൂടെ നിൽക്കോ? ഉറപ്പല്ലേ നമ്മൾ നമ്മുടെ കുട്ടിയുടെ കൂടെ അല്ലേ നിൽക്കുള്ളൂ. എന്നിട്ട് നമ്മൾ റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴും നമ്മളൊരു ഭാഗം മറക്കുകയാണ്. പക്ഷെ ആ കുട്ടിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ വേദനയായിരിക്കും 8-ാം തവണയും റഹീമിൻ്റെ മോചനം നീണ്ടുപോകാൻ ഇടയാക്കിയെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ കേസ് ഇങ്ങനെ നീണ്ടുപോകില്ല. ഇതിനു മുൻപും അവിടെ വധശിക്ഷ റദ്ദാക്കിയ സംഭവങ്ങളുണ്ട്. പക്ഷെ ഇത്രയധികം നീണ്ടുപോകുന്ന, ഓരോ തവണ കേസ് പരിഗണിക്കുമ്പോഴും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടില്ല. അടുത്ത സിറ്റിങ് ഇനി അടുത്തത് വരാൻ പോണത് റമദാൻ മാസത്തിൽ മാർച്ച് 3-നാണ്. അന്ന് റമദാനാണ്. അപ്പോൾ ഇന്നൊരു ദിവസം ഷഅബാൻ 15-ൻ്റെ വളരെ പവിത്രമായ ദിവസമാണ്. ഒരുപാട് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞ എന്ത് പ്രാർത്ഥനകൾക്കും ഉത്തരം കിട്ടുന്ന, നമുക്കിതൊന്നും അള്ളാഹുവിൻ്റെ മുൻപിൽ ഈ കവാടങ്ങളൊന്നും അടച്ചിട്ടില്ലല്ലോ. അള്ളാഹുവിൻ്റെ മുൻപിൽ നമ്മൾ എന്ത് ദുആ ചെയ്താലും അള്ളാഹു ആ ദുആ സ്വീകരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ വിശുദ്ധമായ രാത്രിയിൽ ഓരോ ചില ആളുകളൊക്കെ സൂഫി മാർഗങ്ങളിൽ 3 യാസീൻ ഓതുന്ന സ്വഭാവങ്ങളുണ്ട്. ഒന്ന് ദീർഘായുസിന് വേണ്ടി, റിസ്കിന് വേണ്ടി, മരണപ്പെട്ടവർക്ക് വേണ്ടി, അതൊരു സൂഫി ആധ്യാത്മിക ശൈലിയാണ്. ചില ആളുകൾ ഫവാത്തിഹുകളും അതേപോലെ സൂറത്തുൽ ഇഖ്ലാസുമാണ് 100 മറ്റേ 300 100 ആയിട്ട് ഓതുന്നത്, 100 300 ആയിട്ട് ഓതുന്നത്. ഇങ്ങനെ ഓരോ രീതികളിലും നമ്മൾ ആ ഒരു നിമിഷത്തിൽ ചില ആളുകൾ നോമ്പെടുക്കുന്ന ആളുകളുടെ പിറ്റേ ദിവസം, അങ്ങനെ നമ്മൾ അത്രയും പവിത്രമാക്കപ്പെട്ട ഒരു ദിവസം ഖിലാഫത്തിനെ മാറ്റുന്ന, നമ്മുടെ ഖിബ്ലയെ മാറ്റിയ അള്ളാഹു മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള അള്ളാഹുവിന് മാറ്റങ്ങൾ വരുത്തുന്നൊരു ദിവസമാണ് ഈ ശഅബാൻ 15. നമ്മളന്ന് പ്രാർത്ഥിക്കുക, എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ആ ഒരു റഹീമിൻ്റെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്തിട്ട് റബ്ബെ, അടുത്ത റമദാൻ്റെ 3-ന്, എന്താ പറയുക, മാർച്ച് 3-ന് റമദാനിലാണ് അടുത്ത സിറ്റിംഗ് ഉള്ളത്. കഴിഞ്ഞത് ആ പണം പിരിച്ചൊരു വർഷമാകാൻ കഴിയുന്നു. അതുകൊണ്ട് ആ മോചനം ഉടൻ സാധ്യമാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ റഹീമിൻ്റെ വിഷയത്തിൽ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ ആ കുഞ്ഞ് കൊലപ്പെടുത്തിയപ്പോൾ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ ഇങ്ങനെ ഒരു ക്രൈം ചെയ്തത് ആ സർക്കാരിൻ്റെ കണക്കിൽ ഗുരുതരമായ ഒന്നാണ്. പിന്നെ ഞാൻ പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമുണ്ട്, അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് അത്തരം ഒരാളെ കൊന്നാൽ 20 വർഷത്തെ കഠിന തടവാണ് ഉണ്ടാവുക. ആ തടവിൻ്റെ കാലാവധി കഴിയാൻ ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ കാലാവധി കഴിഞ്ഞാൽ റഹീമിനെ എന്ത് ചെയ്യും? മോചിപ്പിക്കും. അപ്പോൾ വധശിക്ഷ റദ്ദാക്കാൻ വേണ്ടി നമ്മൾ കൊടുത്ത ഒരു 44 കോടിയിൽ നിന്ന് 34 36 കോടി രൂപ ആ കുടുംബത്തിന് കൊടുത്തിട്ട് വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട്. അപ്പൊ അന്ന് കുറേ പറഞ്ഞു പരത്തിയത് ദേ ഇപ്പൊ വധിക്കും, ഇപ്പൊ തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞ് പണം പിരിക്കുന്ന അങ്ങനെ ഒരു ഡേറ്റ് ഒന്നും വെച്ചിരുന്നില്ല. പക്ഷെ നമ്മളെ കൊണ്ട് അങ്ങനെയാണ് പിരിച്ചത്. അന്നും പറഞ്ഞിരുന്നത് കഴിഞ്ഞ ഉടനെ ഞാൻ ഉമ്മാൻ അങ്ങോട്ട് കൊണ്ടുപോകും, പിന്നീട് മോനും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരും. ഇതൊക്കെ സുഗമമായിട്ട് നമ്മൾ ഈ മറ്റേ ഇതിൽ പോയിട്ട് ഒരു മാളിൽ പോയിട്ട് സാധനം വാങ്ങുന്ന ലാഘവത്തോടെ വിളിച്ചുകൊണ്ട് വരാന്നുള്ള രീതിയിലാണ് ഈ പ്രചരണം. അപ്പൊ അവർക്ക് തന്നെ ഇപ്പോൾ ഒരു പറയുന്നത് അങ്ങനെ അത്ര സുഗമമായൊരു കേസല്ല, ഇതിനൊരുപാട് ബുദ്ധിമുട്ടുണ്ട്, അവിടുത്തെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കണം. അപ്പൊ ഇതൊക്കെ എന്താണ് ആദ്യം പറയാതിരുന്നത് എന്നുള്ളതാണ്. അപ്പൊ കുറെ പിന്നെ ആദ്യം ഇതിന്റെ ഫണ്ടിന്റെ എത്ര ക്യാഷ് കിട്ടി എന്നുള്ള കണക്ക് പോലും കൃത്യമായിട്ട് പറഞ്ഞിരുന്നില്ല. അതൊക്കെ ഈ അടുത്താണ് കുറെ പേര് ചോദ്യം ചെയ്തപ്പോഴാണ് ഞങ്ങൾക്കിത് 44 കോടി രൂപ സമാഹരിച്ചു എന്ന് പറഞ്ഞിരുന്നത്. പിന്നെ ആ ഉമ്മ മകനെ തിരിച്ചു, കാരണം ആ ഉമ്മാനെ പോലും അങ്ങനെ വിശ്വസിപ്പിച്ചിരുന്നത് ഈ കാശുണ്ട് കിട്ടിയ മോനെ കിട്ടുന്നുള്ളത് ആ ഉമ്മി അങ്ങനെ കരുതിപ്പോയി പാവം. ആ ഉമ്മ ഓരോ ദിവസവും മോചനത്തിന്റെ നടപടിക്രമം ഇതെപ്പോൾ കിട്ടും മോൻ. അവസാനം ഉമ്മ സഹിക്കാൻ കഴിയാതെ സൗദിയിൽ ചെന്നപ്പോൾ അത് വലിയ വിവാദമായി. അത് ഞങ്ങൾ അറിയിക്കാതെയാണ് വന്നത്, അതുകൊണ്ട് നിങ്ങൾ കാണാൻ കൂട്ടാക്കാതെ റഹീം പോലും ആ ഉമ്മയെ കാണാൻ കൂട്ടാക്കാതെ, കാരണം തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന നിയമസഹായ സമിതിക്ക് ഇഷ്ടക്കേടുണ്ടാവണ്ടെന്ന് കരുതിയിട്ട് ആ വന്ന ഉമ്മാനെ 19.5 വർഷം കഴിഞ്ഞിട്ട് കാണാൻ വന്ന ഉമ്മാനെ കാണാൻ മുഖം കാണിക്കാൻ പോലും തയ്യാറാവാത്ത അതിദാരുണമായ നിമിഷങ്ങൾക്ക് നമ്മൾ സാക്ഷിയാകേണ്ടി വന്നു. പിന്നീട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നിയമസഹായ സമിതിയൊക്കെ കൂടെ നിൽക്കേണ്ടി വന്നു. രണ്ടാമതാണ് ആ ഉമ്മ കണ്ടിട്ട് തിരിച്ചു വന്നത്, ഉംറയും കഴിഞ്ഞ് തിരിച്ചു വന്നത്. അപ്പോൾ ഇതൊരു വലിയ സങ്കടമാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഇത്തരമൊരു നടപടിക്രമത്തിൻ്റെ ആ കുട്ടിയുടെ 15 വയസ്സുള്ള അനസ് എന്നൊരു കുട്ടി നമ്മുടെ മൈൻഡിലേക്ക് ആ കുട്ടീനെ കൊണ്ടുപോവാ. എത്ര ദിയാപണം ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വഴങ്ങി ആ കുടുംബം വാങ്ങിയാലും മരണപ്പെട്ടു പോയ കുട്ടി നീതി അർഹിക്കുന്നൊരു കുട്ടിയായിരിക്കില്ലേ? അപ്പം അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ഡ്രാമ കളിച്ചത് കൊണ്ടായിരിക്കും റഹീമിൻ്റെ മോചനം ഇങ്ങനെ നീണ്ടുപോകുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓക്കെ, നമ്മളീ ഒരു ദിവസം നന്നായിട്ട് പ്രാർത്ഥന കളിക്കുക. നിങ്ങളെല്ലാവരും എന്നെയും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം ഇൻഷാ അല്ലാ. വിസാൽ മീഡിയ കാണുന്ന എല്ലാ കുടുംബത്തിനു വേണ്ടിയും ഈ ശഅബാൻ 15-ന് ഞാൻ പ്രാർത്ഥിക്കും. നമ്മുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ട്, പ്രിയപ്പെട്ട ആളുകളുണ്ട്, മക്കളുണ്ട്, പലരും എനിക്ക് വിളിക്കലുണ്ട്, ആ കുട്ടി മരണപ്പെട്ടത് എൻ്റെ കുട്ടിയാണ്, അങ്ങനെ പല വിഷമതകളും പറഞ്ഞ് അള്ളാഹു അവർക്കൊക്കെ സ്വർഗത്തിൽ, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്ന്, ദുനിയാവിൽ എന്തെങ്കിലും കാര്യങ്ങളല്ല, മറിച്ച് സ്വർഗത്തിൽ ഹബീബായ നബിയോടൊപ്പം ഒരുമിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അതോടൊപ്പം ദുനിയാവ് സ്വർഗം പോലെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളോടൊപ്പം ആസ്വദിക്കുന്നവരിൽ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. അപ്പം നിങ്ങളെല്ലാവരും എന്നെയും അതേപോലെ നമ്മുടെ ബന്ധപ്പെട്ട ആളുകളെയും ഒക്കെ അവർക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥനയ്ക്ക് ഉൾക്കൊള്ളിക്കണം. ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, സൂറത്ത് ദുഖാന് വിശുദ്ധ ഖുർആനിലെ എത്രാമത്തെ അധ്യായമാണ്? അതാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ ഉത്തരം എഴുതുമ്പോൾ സൂറത്ത് ദുഖാൻ എന്നിപ്പോൾ മലയാളത്തിൽ എഴുതാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എഴുതണമെന്നില്ല. ദുഖാൻ എന്നുള്ളൊരു പക്ഷേ ദുഖാൻ അങ്ങനെയൊക്കെ ആയിരിക്കും എഴുതുമ്പോൾ ഉണ്ടായിരിക്കാം. അപ്പോൾ അത് എത്രാമത്തെ സൂറത്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യമുള്ളത്. സൂറത്ത് ദുഖാൻ ഈ ഒരു ദിവസവുമായിട്ട് വളരെ ബന്ധമുള്ളൊരു സൂറത്താണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചോദ്യം ഇങ്ങനെ ചോദിച്ചിട്ടുള്ളത്. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.